ഇന്ന് എനിക്കൊരു നല്ല സൂപ്പർ പണി കിട്ടിയ ഒരു ദിവസമായിരുന്നു കേട്ടോ. ഇതിപ്പോൾ 8-ന്റെ പണിയാണോ 16-ന്റെ പണിയാണോ എന്ന് ചോദിച്ചാൽ 16-ന്റെ പണിയാണെന്ന് തന്നെ ഞാൻ പറയുള്ളേ. ഇന്നാണെങ്കിൽ അച്ചാച്ചൻ ഉച്ചക്കത്തേക്ക് ചോറ് ഓൾറെഡി കൊടുത്തു വിടണം. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ ഗ്യാസ് തീർന്നു. അപ്പോൾ പിന്നെ ഞാൻ 16-ന്റെ പണിയാണ് എന്ന് പറയുന്നതിനകത്ത് വലിയ കുഴപ്പമൊന്നും ഇല്ലല്ലോ. പിന്നെ എന്ത് ചെയ്യാനാ, കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ രാവിലെ തന്നെ ഞാൻ ദാ ചോറൊക്കെ വെച്ചു. അപ്പോൾ ആ അടുപ്പയിലോട്ട് തന്നെ ഓരോരോ പരിപാടികൾ നടത്തുവാണേ. പിന്നെ എന്റെ ഭാഗ്യത്തിന് ഞാൻ ഇന്നലെ നമ്മുടെ ബോട്ടി ഒന്ന് കറി വെച്ചത് കാരണം രക്ഷപ്പെട്ടു കേട്ടോ. അപ്പം ചപ്പാത്തി ഇന്ന് പാക്കറ്റ് വാങ്ങിച്ചിട്ട് നേരെ കല്ലേലിട്ടൊന്ന് ചൂടാക്കി മുട്ടയൊക്കെ പൊരിച്ചു. അതിന്റെ ഇടയിൽ എന്റെ കുഞ്ഞിപ്പെണ്ണ് എഴുന്നേറ്റ് വന്ന ഉടനെ ഒരു മുട്ടായും കൊണ്ടാണ് വന്നത്. എന്നാൽ അതൊക്കെ കഴിച്ചുകൊണ്ട് അവൾ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അതാ നമ്മുടെ ഇന്നലത്തെ ബോട്ടിയൊക്കെ ഒന്ന് ചൂടാക്കി, കിഴങ്ങ് മെഴുക്കുവരട്ടി, മുട്ട വറുത്തതും പിന്നെ നമ്മുടെ അച്ചാർ, നെല്ലിക്ക അച്ചാറുമൊക്കെ കൂട്ടി കുറേ നാളുകൾക്ക് ശേഷത്തായിരിക്കുന്ന നമ്മുടെ വാഴയിലയിലെത്തും ചോറൊക്കെ ഒന്ന് പൊതിഞ്ഞെടുക്കുവാണേ. ഇന്നെന്റെ ശുട്ടന്റെ 5-ാം ക്ലാസ്സിലെ ലാസ്റ്റ് എക്സാമാണ്. അപ്പോൾ അതൊക്കെ പറഞ്ഞുകൊണ്ട് ഇതാ പോവാണ് കേട്ടോ. എത്ര പെട്ടെന്നാണ് പിള്ളേരൊക്കെ വലുതാവുന്നത്. ഇനിയിപ്പോൾ 6ലോട്ട്. എന്റെ പൊന്നേ, എന്റെ ചെറുക്കൻ എത്ര വലിയ കൊച്ചായേ. അപ്പോൾ കുഞ്ഞി പെണ്ണ് ചേട്ടായിനെ സ്കൂളിലോട്ടൊക്കെ വിടുവാണ്. സ്കൂളിൽ പോയിട്ട് വന്നു കഴിഞ്ഞിട്ട് അവൾക്ക് മമ്മി വീട്ടിൽ പോകണമെന്നൊക്കെ പറഞ്ഞിരിപ്പുണ്ട്, അതായത് എന്റെ വീട്ടിലോട്ടെ. അതുകൊണ്ട് ഇന്ന് ഭയങ്കര സന്തോഷമാണ്. ഇന്നിപ്പോൾ പോകാമല്ലോ എന്നുള്ളൊരു ഇതിലാണ്. എത്ര ദിവസം നിൽക്കുമെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ ഇന്നത്തെ ലാസ്റ്റ് എക്സാം ആയത് കാരണം ഞാൻ അവനോട് പറഞ്ഞു വിടുമായിരുന്നു, എല്ലാവരെയും ഒന്ന് കാണണം, പിള്ളേരെയൊക്കെ കണ്ട് യാത്രയൊക്കെ പറഞ്ഞിട്ട് വരണേ, ടീച്ചറിന്റെ അടുത്ത് പോകണേന്നൊക്കെ പറഞ്ഞു വിട്ടു. അവനും ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ എന്റെ ചെറുക്കനെ കൊണ്ട് സ്കൂളിലൊക്കെ വിട്ട് കഴിഞ്ഞിട്ട് ഞാൻ ദാ തിരിച്ച് വന്ന് ഇന്നലെ നമ്മൾ ചക്ക വേവിച്ചതിന്റെ ഇരിപ്പുണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ ഒന്നും കൂടെ ഒന്ന് കുക്കറിനകത്തിട്ട് ഒറ്റയടിയും കൂടെ അടുപ്പിച്ചൊന്ന് ചൂടാക്കി നമ്മുടെ ബോട്ടിയൊക്കെ കൂട്ടി രാവിലത്തെ എന്റെ പരിപാടികളെല്ലാം കഴിഞ്ഞ് ഞാൻ ദാ ഫുഡൊക്കെ കഴിച്ച് ഫുഡ് കഴിപ്പ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഇന്ന് എക്സാം നേരത്തെ തീർന്നായിരുന്നു, 11 മണിയായപ്പോഴേ. അപ്പോൾ അവനെ ഞാൻ പോയി വിളിച്ചുകൊണ്ട് വന്ന് പെട്ടെന്ന് തന്നെ അത് റെഡിയാക്കുവാണ്. കാരണം എനിക്കിവരെ കൊണ്ടുവന്ന് വീട്ടിലാക്കിയിട്ട് തിരിച്ച് വരേണ്ടതാണ്. അത് കാരണം ഞാൻ വേഗം തന്നെ റെഡിയാക്കി അവരെ കൊണ്ട് വീട്ടിലോട്ട് വന്നു. വീട്ടിൽ വന്ന ഉടനെ എന്റെ കുഞ്ഞിപ്പെണ്ണ് ഇവിടെ ഉണ്ടായിരുന്ന സകല സാധനങ്ങളും എടുത്തിട്ട് ഇതാ നിരത്തി ഇട്ടിട്ട് കളിക്കുള്ള പരിപാടികളൊക്കെ തുടങ്ങിയേ. അവൾക്ക് പിന്നെ ഇവിടെയും കുറേ കളിക്കാനുള്ള സാധനമുണ്ട്, വീട്ടിലും കുറേ സാധനം ഉണ്ടാവുമേ. അപ്പം മമ്മി ഇതാ ഇവിടെ പരിപ്പ് വടയ്ക്കുള്ള പരിപാടികളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. ഞാൻ വരുന്നതിന് മുമ്പ് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കുമായിരുന്നു. പിന്നെ എണ്ണയ്ക്കകത്തോട്ടിട്ട് വറുത്താൽ മാത്രം മതിയായിരുന്നു. അപ്പം വേഗം തന്നെ എനിക്ക് കുറച്ച് പരിപ്പ് വടയൊക്കെ വറുത്ത് തന്ന് ഞാൻ 2-3 എണ്ണം ഇങ്ങോട്ടും കൊണ്ടുവരുന്നു. അവിടെ ഇരുന്ന് 5-6 എണ്ണം തട്ടുകയും ചെയ്തു കേട്ടോ. നല്ല മൊരിഞ്ഞ സൂപ്പർ വടയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അതൊക്കെ കഴിച്ചിട്ട് നേരെ അവിടുന്ന് ഇറങ്ങി. പെട്ടെന്ന് തന്നെ ഇറങ്ങി, കാരണം ഒത്തിരി താമസിച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ സ്ഥിരമായിട്ട് ഉച്ച കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞ് മഴയായത് കാരണം ഞാൻ പിന്നെ തിരിച്ചിങ്ങോട്ട് കുളിച്ച് വരേണ്ടി വരും. അത് കാരണം നേരെ പെട്ടെന്ന് ഇങ്ങ് പോരുന്നു കേട്ടോ. പിള്ളേരെ രണ്ടുപേരെ ഞാൻ അവിടെ നിർത്തി വന്നു കഴിഞ്ഞപ്പോൾ പെട്ടെന്നൊരു ഓഫർ കിട്ടി, നേരെ ഒരു സിനിമയ്ക്ക് പോകാനായിട്ട്. പിന്നെ കിട്ടിയ ഓഫറല്ലേ കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങളിതാ സിനിമയ്ക്കൊക്കെ പോയി കേട്ടോ. പിള്ളേരെ രണ്ടുപേരെ ഞാൻ പെട്ടെന്ന് എക്സാമൊക്കെ കഴിഞ്ഞിട്ട് അങ്ങോട്ടാക്കിയതിന്റെ കാര്യം എന്താണെന്നുള്ളത് ഞാൻ വഴിയേ പറയാം. അപ്പോൾ ഇന്നത്തെ എന്റെ ദിവസം ദാ ഇങ്ങനെ തട്ടിമുട്ടിയൊക്കെ അങ്ങ് പോയേ. ഇനിയിപ്പോൾ കുറച്ച് ദിവസത്തേക്ക് പിള്ളേർ രണ്ടുപേരും അവിടെ ആയിരിക്കും. അപ്പോൾ ഇനിയുള്ള ദിവസം എന്റെ കുഞ്ഞിപ്പെണ്ണും പിള്ളേരും അവിടെ കാണത്തില്ല വീഡിയോസിലൊന്നും. അപ്പോൾ എന്താണേലും ആദ്യമായിട്ട് വീഡിയോസൊക്കെ കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്, സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മുടെ സിനിമ അതാ നല്ല സൂപ്പറായിരുന്നു കേട്ടോ. അപ്പോൾ സിനിമയൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ തിരിച്ചു പോരുന്നു.